നമസ്കാരം. രാജ്യം കാത്തിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ്. ആ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ വാർത്തകളും അത് വലിയ രീതിയിൽ തന്നെ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ആദ്യഘട്ടത്തിൽ അവർ പറഞ്ഞിരുന്നത്, അതായത് മാധ്യമങ്ങളെല്ലാം വിലയിരുത്തിയത് BJPക്ക് അല്ലെങ്കിൽ NDAക്ക് ഭരണ തുടർച്ചയ്ക്കുള്ള എല്ലാ സാധ്യതയും അവിടെയുണ്ട് എന്നാണ്. പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടമാകും നടക്കുക. കോൺഗ്രസിനെ അല്ല അവിടെ നേരിടേണ്ടത്, RJDയെയാണ്. RJD ഒരു കുടുംബാധിപത്യ പാർട്ടിയാണ്. വളരെ കാലമായി അധികാരത്തിൽ നിന്നും പുറത്തിരിക്കുന്ന പാർട്ടിയുമാണ്. അതുകൊണ്ട് തന്നെ അവർ ഏതു വിധേനയും സംസ്ഥാനത്ത് അധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ഇപ്പുറത്താണ് എങ്കിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ വിജയിച്ചേ കഴിയൂ. കാരണം നിതീഷ് കുമാർ കേന്ദ്രഭരണത്തിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അവിടെ വിജയിക്കുകയും നിതീഷ് കുമാർ തന്നെ മുഖ്യമന്ത്രിയാവുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ നിതീഷ് കുമാറിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമോ എന്ന ഭയം BJPക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ BJP ചിട്ടയായ പ്രവർത്തനം തുടങ്ങിയതാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ദേശീയ മാധ്യമങ്ങളെല്ലാം പറഞ്ഞതുപോലെ സീറ്റ് ഷെയറിങ്ങും സ്ഥാനാർത്ഥി നിർണയവും വലിയ വെടിയുച്ചകളൊന്നുമില്ലാതെ പൂർത്തിയാക്കാൻ ഏത് മുന്നണിക്ക് സാധിക്കുമോ ആ മുന്നണിക്ക് ബീഹാർ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ വിജയം ലഭിക്കുമെന്നാണ്. പക്ഷേ അത് മഹാഗഡ്ബന്ധന് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോഴും മഹാഗഡ്ബന്ധൻ അല്ലെങ്കിൽ മഹാസഖ്യത്തിൻ്റെ ഔദ്യോഗികമായ സീറ്റ് ഷെയറിംഗ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ എത്ര സീറ്റുകളിൽ മത്സരിക്കുമെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല ഔദ്യോഗികമായി. പക്ഷേ അനൗദ്യോഗികമായി അവർ പറയുന്നത് 143 മണ്ഡലങ്ങളിൽ RJD മത്സരിക്കും, 61 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മത്സരിക്കും, 33 മണ്ഡലങ്ങളിൽ ഇടതു പാർട്ടികൾ മത്സരിക്കും, 15 മണ്ഡലങ്ങളിൽ മറ്റ് സഖ്യകക്ഷികൾ മത്സരിക്കുമെന്നൊക്കെയാണ്. പക്ഷേ ഇത് ഔദ്യോഗികമായി ഇതുവരെ മഹാസഖ്യം പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന നാളുകൾ കഴിഞ്ഞിട്ടും മഹാസഖ്യത്തിന്റെ ഘടകകക്ഷികൾ പലരും പല നിയമസഭാ മണ്ഡലങ്ങളിലും പരസ്പരം മത്സരിക്കുന്ന സാഹചര്യവുമുണ്ട്. അത് മഹാസഖ്യത്തിന്റെ വിജയപ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുകയാണ്. പക്ഷേ അതേസമയം ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ബീഹാറിൽ നടത്തിയ ഇടപെടലുകൾ അത് വളരെ ശ്രദ്ധേയമാവുകയാണ്. അതായത് NDAക്കും ചില മണ്ഡലങ്ങളിൽ വിമത സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. NDA എന്ന് പറഞ്ഞാൽ BJP, അതുപോലെ തന്നെ ജനതാദൾ യുണൈറ്റഡ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവിടെയുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടികളിൽ സീറ്റ് കിട്ടാത്ത അസംതൃപ്തരായ ആളുകൾ അതാത് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. ഈ മത്സരിക്കുന്ന വിമതന്മാർ, അതായത് ചുരുക്കം ചില മണ്ഡലങ്ങളിൽ NDAക്ക് വിമതന്മാരുണ്ട്. ഈ വിമതന്മാരെ എല്ലാം ബന്ധപ്പെടുവാനും അനുനയിപ്പിക്കാനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ മുതിർന്ന നേതാക്കളെ ചുമതലപ്പെടുത്തിയിരുന്നു. ഈ മുതിർന്ന നേതാക്കളുടെ ശ്രമഫലമായി ഇന്നലെ വിമതന്മാരെയെല്ലാം ഒരുമിച്ച് കാണുവാൻ അമിത്ഷായ്ക്ക് സാധിച്ചു. ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ BJPയിൽ മത്സര രംഗത്തുള്ള വിമതന്മാരുമായി ക്ലോസ്ഡ് ഡോർ ചർച്ചകൾ നടത്തി. മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം വിമതന്മാർ ഈ മത്സര രംഗത്ത് നിന്ന് പിന്മാറും എന്നറിയിച്ചു എന്നാണ് BJP കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. എന്ന് പറഞ്ഞാൽ BJPക്ക് അവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ആഭ്യന്തരമായി പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ പ്രശ്നങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം തന്നെ അത് ഇത്ര നേരത്തെ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല.
പല പ്രധാനപ്പെട്ട മുഖങ്ങളും അതിലില്ലായിരുന്നു എന്ന് ഓർക്കണം. പലരെയും യുവരക്തത്തിന് വേണ്ടി മാറ്റി നിർത്തി ഭാരതീയ ജനതാ പാർട്ടി. പക്ഷെ അപ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ലാതെ പാർട്ടി ഐക്യത്തിന്റെ പാത സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമായി പാർട്ടിക്കകത്ത് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വളരെ ഭംഗിയായും കാര്യക്ഷമമായും നടന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് ശേഷം യാതൊരു വിവാദവും യാതൊരു ഒച്ചപ്പാടും ഉണ്ടാകാത്തതിന്റെ കാരണം അതാണ്. പക്ഷേ മറുഭാഗത്ത് അങ്ങനെയല്ല. ഇന്നലെയോടുകൂടി എന്നാൽ ഏതാനും ചില വിമതന്മാരുണ്ടായിരുന്നു, അവരെയും അമിത് ഷാ ഒതുക്കിയിരിക്കുന്നു. ഇനി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പാതയാണ് ബീഹാർ തെരഞ്ഞെടുപ്പിനുള്ളത്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഇനി ദിവസങ്ങൾ നീണ്ട വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. കേന്ദ്ര നേതാക്കളടക്കം ഇനി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതാനും ദിവസങ്ങൾക്കകം ബീഹാറിൽ തെരഞ്ഞെടുപ്പിനെത്തും. അദ്ദേഹം ഏതാണ്ട് 10ഓളം റാലികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും എന്നാണ് ലഭിക്കുന്ന സൂചന. താരപ്രചാരകരുടെ പട്ടിക അടക്കം വളരെ പെർഫെക്റ്റായി പ്രഖ്യാപിച്ച് ബിജെപി വളരെ ക്ലിയറായി തന്നെ, അല്ലെങ്കിൽ ക്രിസ്റ്റൽ ക്ലിയറായ പാതയിലൂടെ ബിജെപി ബീഹാറിൽ മുന്നേറുകയുമാണ്. Web desk Tatwamayi News.